ആ കണ്ടെയ്നറിന്റെ ഒരു ഭാഗം ഇപ്പോൾ തകർന്നിട്ടുണ്ട്. അതുകൂടി ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വെളുത്ത കണ്ടെയ്നറാണ്. കോസ്റ്റൽ പോലീസ് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടൊരു വിവരം നൽകിയിരുന്നു. ആ സമയത്ത് നമ്മളത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചതുമാണ്. അതേത് മേഖലയിലായിരുന്നു സുജിത്ത് ആ സമയത്ത് ഈ കണ്ടെയ്നർ കണ്ടത്? കോസ്റ്റൽ പോലീസ് ആ ദൃശ്യങ്ങൾ നൽകുന്ന ഘട്ടത്തിൽ സുജിത്ത്.
അതെ ഉന്മേഷ്, അത് NTPCയുടെ ഒരു ഭാഗത്തായിരുന്നു ആദ്യം ഈ കണ്ടെയ്നർ കണ്ടത്. അത് NTPCയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടലിലായിരുന്നു, കടൽ ഭാഗത്തായിരുന്നു ഈ കണ്ടെയ്നർ കണ്ടത്. ആ സമയത്ത് ആ ദൃശ്യങ്ങൾ കോസ്റ്റൽ പോലീസ് അത് പകർത്തുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചത്. അതാണ് നമ്മൾ സംപ്രേഷണം ചെയ്തത്. അതിനുശേഷമാണ് ആ കണ്ടെയ്നർ തന്നെ ഇവിടേക്ക് ഒഴുകിയെത്തി എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം അത് തന്നെയാണ് ഇത്. കാരണം അധിക ദൂരമില്ല. ഈ കാറ്റിന്റെ ദിശ ഈ കിഴക്കോട്ടാണ് എന്നുള്ള കാര്യം അവർ അപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു. ആ കാറ്റിന്റെ ദിശക്കനുസരിച്ച് ഇന്ന് പുലർച്ചെയോടുകൂടി അത് എത്തിയേക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ കാറ്റിന്റെ ശക്തി വളരെ കൂടുതലാണ്. കടല് കയറിക്കിടക്കുന്നു, കടൽ പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരവസ്ഥ. ആ ഒരു സാഹചര്യത്തിൽ വളരെ വേഗതയിൽ തന്നെ അത് 10 മണിയോടുകൂടി തന്നെ, അധികം വൈകാതെ തന്നെ ഒരു 4 മണിക്കൂറിനകം തന്നെ അത് കരയിലേക്ക് അടിയുകയായിരുന്നു. കരയിൽ ഇപ്പോൾ ഈ ചെറിയഴീക്കൽ ഭാഗത്തെ ഈ പാറപ്പുറത്തേക്ക് അത് എത്തി നിൽക്കുന്നു. അതിന്റെ വശങ്ങൾ മുഴുവൻ ഈ തിരമാലയിൽ തകർന്നിരിക്കുന്നു. ആ തിരമാലയിലൂടെ ആ കടൽ വെള്ളം കണ്ടെയ്നറിൽ തട്ടി കരയിലേക്ക് കയറുന്ന ഒരു സാഹചര്യവുമാണ് ഉള്ളത്. പക്ഷെ നമുക്കിപ്പോൾ അടുത്ത് ചെന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ കണ്ടെയ്നറിനുള്ളിൽ ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ്. കണ്ടെയ്നർ തകർന്നിട്ടുണ്ട്. ഒരു വശം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ആ തകർന്ന കണ്ടെയ്നറിന്റെ ഉള്ളിലേക്ക് ആ വെള്ളം, കടൽ വെള്ളം കയറുകയും ചെയ്യുന്നു. ആ വെള്ളം കരയിലേക്കും എത്തുന്നുണ്ട്. ഏതായാലും ഇത് കരയിൽ ഉറച്ചിരിക്കുകയല്ല, അത് വലിയ ആട്ടമുണ്ട്. തിരയടിക്കുന്നതനുസരിച്ച് അതിനൊരു ആടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരുപക്ഷെ ഇനി തിരമാല ശക്തമാവുകയാണെങ്കിൽ അത് ശക്തമായ തിരമാലയിൽ ഇത് കുറച്ചുകൂടി പാറപ്പുറത്തേക്ക് കയറാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും ഇതിനി കടലിലേക്ക് ഇറങ്ങിപ്പോകാനുള്ളൊരു സാഹചര്യമില്ല. രാവിലെ കൂടുതൽ വിദഗ്ധ സംഘം എത്തി ഇതിൽ വിദഗ്ധമായ പരിശോധന നടത്തും. അതിനുശേഷമാകും ഇതിനുള്ളിൽ എന്തായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഉന്മേഷ്.
ശരി സുജിത്ത്, ഏതായാലും സുജിത്തും ക്യാമറമാനും നമ്മുടെ ടീമും ഒപ്പം അവിടെയുള്ള ആളുകളുമൊക്കെ സുരക്ഷിതമായി തന്നെ അവിടെ നിൽക്കുമ്പോൾ ആ സ്ഥലത്ത് തുടരുക. ഏതായാലും സുജിത് സുരേന്ദ്രനാണ് അവിടെ എത്തി തത്സമയം ചേർന്ന് വിവരങ്ങൾ നൽകിയത്. ആ കണ്ടെയ്നറിന്റെ ഒരു ഭാഗം തകർന്നിട്ടുണ്ട്, അതിന്റെ ഒരു ഡോർ തുറന്നു കിടക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ നാളത്തെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തത വരികയുള്ളൂ. കൊല്ലത്ത് ചെറിയഴീക്കൽ തീരത്താണ് ഇത്തരത്തിൽ മുങ്ങിയ ആ കപ്പലിൽ നിന്നുള്ളൊരു കണ്ടെയ്നർ എത്തിയിരിക്കുന്നത്. നേരത്തെ ജാഗ്രത നിർദ്ദേശമുണ്ടായിരുന്നു, ജനങ്ങൾക്ക് ചെറിയ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഈ കണ്ടെയ്നർ ഒന്നുമില്ല എന്നുള്ള തരത്തിലാണ് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ അക്കാര്യത്തിലൊക്കെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം വ്യക്തത വരികയും ചെയ്യും.